ആ ചേട്ടാ, ഞാൻ ഇന്നലെ ഒരു ഒമ്പത് മണിയായപ്പോൾ ചേട്ടനെ വിളിച്ചിരുന്നു. പക്ഷെ ചേട്ടൻ ഫോൺ എടുത്തില്ല. എന്തായിരുന്നു തിരക്ക്?
ആ എടാ, ഞാൻ പിള്ളേരുമായിട്ട് ഒരു സിനിമയ്ക്ക് പോയി. പിള്ളേർക്ക് സിനിമ കാണണമെന്ന് ഭയങ്കര നിർബന്ധം.
ആ, ഏത് സിനിമ ചേട്ടൻ കണ്ടത്? മഞ്ഞുമ്മൽ ബോയ്സ് ആണോ, പ്രേമലു ആണോ, അതോ ഭ്രമയുഗമാണോ?
ആ പിള്ളേർ പറഞ്ഞിട്ട് പ്രേമലു കാണാനാ പോയത്. കൊള്ളാട്ടോ, നല്ല പടം. സാധാരണ ഞാൻ പടം കാണാൻ പോയാൽ ഇരുന്ന് ഉറങ്ങിപ്പോവും. ഇതെനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. നല്ല സീക്വൻസിൽ ചടപട ചടപടാന്ന് നല്ല നമുക്കിങ്ങനെ കണ്ണിമ വെട്ടാണ്ട് നമുക്ക് അവസാനം വരെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു പടം. തമാശയൊക്കെ ഉണ്ട്.
ആ ശരിയാണ് ചേട്ടാ, ഞാനും കണ്ടിരുന്നു. നല്ല നല്ല സിനിമയാണ്. ഉം. അതിൻ്റെ മേക്കിംഗ് ഒക്കെ അടിപൊളിയാട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു വാഹനം ഓടിച്ചു പോകണ വേറൊരു വാഹനം ആ വാഹനത്തിൻ്റെ സൈഡിൽ കൂടി ക്യാമറയൊക്കെ വെച്ചിട്ടൊക്കെ ആയിരിക്കും പിടിക്കുന്നത്. ഇതിപ്പോൾ എല്ലാം ആകാശ ക്യാമറയൊക്കെ വെച്ച് പിടിച്ചിട്ട് എന്താ ഫീലാണ് വണ്ടിയുടെ സ്പീഡിൽ പോകണം, നമ്മളും അതുപോലെ സ്പീഡിൽ സഞ്ചരിക്കണ പോലെ നമുക്ക് തോന്നും. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് അതിൻ്റെ മേക്കിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ ഈ പണ്ടുമൊക്കെ നമ്മൾ പറയണം, ആ സിനിമകളിൽ ഈ മദ്യം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ ശരിക്കും ബാധിക്കുന്നത് ഇങ്ങനത്തെ സിനിമ. ഇപ്പം നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പിള്ളേരാണെങ്കിൽ പോലും അങ്ങനെ ഒരു ലൈഫ് കൊതിച്ചു പോവും. ഉം. ആരുടെയും ഒരു, അതായത് മുതിർന്ന ആൾക്കാരുടെയൊന്നും ശല്യം ഇല്ലാണ്ട് ഹൈദരാബാദിലോ മൈസൂരിലൊക്കെ പോയി പബ്ബുകളിലൊക്കെ പോയി അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കാം, വളരെ ചെറിയ പ്രായത്തിൽ ഈ മദ്യമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി ചെറുപ്പക്കാരിലേക്ക് എത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ചേട്ടാ, അത് പറഞ്ഞത് കറക്റ്റാട്ടോ. ആ പിന്നെ ആ സിനിമയിലെ പാട്ടുകൾ ഏതെങ്കിലും ഓർമ്മയുണ്ടോ ചേട്ടന്?
ആ പിന്നെ നമ്മുടെ ദേവരാഗത്തിലെ പാട്ട് അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. നല്ല പാട്ടല്ലേ?
ആ പാട്ട് നല്ലതാണ്. അത് നമുക്ക് പണ്ടേ മനസ്സിൽ ഉറച്ചുപോയ നല്ലൊരു പാട്ടല്ലേ. അതല്ലാതെ ആ സിനിമയിലെ പുതിയ പാട്ടിൻ്റെ ഏതെങ്കിലും വരികൾ ചേട്ടന് പറയാൻ പറ്റുമോ?
ആ അതില്ല കേട്ടോടാ, പാട്ടുണ്ടായിരുന്നു ചടുപുടു ചടുപുടു എന്ന് പറഞ്ഞ് ആ ഏഹ്, സീനുകൾക്ക് വളരെ ആപ്റ്റായിട്ടുള്ള പാട്ടാണ്. പക്ഷെ എന്തുകൊണ്ടോ വരികളൊന്നും ഒരു ഓർമ്മയില്ല. എന്തായിരുന്നു ആ പാട്ടുകളുടെ വരികളെന്ന് ഓർമ്മയില്ല.
അതാണ് ഇപ്പോഴത്തെ സിനിമകളുടെ പ്രശ്നം. അവരാ ആ സമയത്ത് നമുക്കത് നല്ല ഏതോ ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് മൂവ് ചെയ്യുന്നു, പക്ഷെ നമ്മൾ ആ പാട്ടിനെ ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ആ സീനുകളായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അല്ലേ? ഒരു സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലോട്ടൊരു പാട്ട് നിൽക്കുന്നുമില്ല. അടുത്ത കാലത്തായിട്ട് അങ്ങനെ ഒരു പാട്ട് നമ്മൾ വീണ്ടും വീണ്ടും മൂളി മൂളുന്നുണ്ടെങ്കിൽ അത് ആ നീല നീലവേ എന്നുള്ള ആർ ഡി എക്സിലെ പാട്ടാണ്.
ശരിയാണ് ശരിയാണ്. പാട്ടുകളൊന്നും ഇപ്പോഴത്തെ മനസ്സിൽ നിൽക്കുന്ന വരികളൊന്നും ഇല്ല. നമ്മുടെ ഏജിൻ്റെ ആണോ ഇനി പുതിയ പിള്ളേർക്ക് എങ്ങനെയാണോ എന്തോ നമുക്കറിയില്ല.